ഇവിടെ ഇങ്ങനെ ഈ പറഞ്ഞ ഒരു സാധനങ്ങളും ഇല്ല.
ഞാൻ ആ സ്ഥലത്ത് അവിടെ നേരെ ചെന്നു.
പിന്നെ അത് പാട്ടത്തിന് ഒരു അബൂബക്കർ എന്ന് പറഞ്ഞിട്ട് ഒരു കാഞ്ഞിരമുക്കാരനക്കാണ് ഈ പറമ്പ് പാട്ടത്തിന് കൊടുത്തിരുന്നത്.
ഏതോ ക്ഷേത്രത്തിന്റെ ഫോട്ടോ ഒക്കെയാണ് വീഡിയോയിൽ വെച്ചിട്ടുള്ളത് ABC ചാനലില്. അങ്ങനെ ക്ഷേത്രമേ അവിടെ ഇല്ല. അപ്പൊ welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു തളി മഹാദേവ ക്ഷേത്രം കാണാതാ എന്നും അത് തകർത്തിട്ട് അവിടെ ഒരു മുസ്ലിം പള്ളി നിർമ്മിക്കുന്നു എന്നൊക്കെ വ്യാപകമായുള്ള പ്രചരണങ്ങൾ ഒരു വിഭാഗം നടത്തുമ്പോൾ ഞാൻ ആ സ്ഥലത്ത് അവിടെ നേരെ ചെന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ആ സ്ഥലത്ത് പോവാതെ ചെയ്താണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? അവിടുത്തെ ആളുകൾ ഒരുപാട് കാലം പ്രായമുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ അങ്ങനെ ഒരു അമ്പലം, ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു, അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നോ? ഇതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ആ സ്ഥലത്തുനിന്ന് പോയത്. അപ്പൊ ആദ്യം ഞാൻ ഇതുമായി ബന്ധപ്പെടുന്ന ആ ഒരു 2.25 ഏക്കർ സ്ഥലം നിൽക്കുന്ന മൗലന ഇസ്ലാം സഭയുടെ സെക്രട്ടറിക്ക് വിളിച്ചു. സെക്രട്ടറി പറഞ്ഞ് എനിക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ല ഈ വിഷയത്തിൽ. ഞങ്ങളുടെ അടുത്ത് സ്പെഷ്യൽ ബ്രാഞ്ചും ഇപ്പോൾ SP ഓഫീസിൽ നിന്നൊക്കെ ആളുകൾ വന്നിരുന്നു, തെളിവുകളൊക്കെ ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് പ്രതികരിച്ചിട്ട് ഇതിന്റെ ഭാഗം റീച്ച് കൂട്ടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഈ ഒരു അറബി കോളേജിന്റെ കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ മൗനത്തിൽ ഇസ്ലാം സഭയുടെ കീഴിലുള്ള പുതുപൊന്നാനിയിലുള്ള അറബി കോളേജ് ഇങ്ങോട്ട് മാറ്റുകയാണ്. നേരത്തെ അവിടെ സ്കൂളായിരുന്നു, സ്കൂളൊക്കെ ഒന്നും ഇപ്പൊ ഇല്ല, കെട്ടിടം ഒന്നും ഒരു മോടി പിടിപ്പിച്ചിട്ട് അറബി കോളേജ് ഇങ്ങോട്ട് മാറ്റുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പള്ളിയും ഒരു ക്യാൻറ്റീനൊക്കെ നിർമ്മിക്കുന്നത്. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ അവൾ പറഞ്ഞു ഫോട്ടോ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല, ഭയങ്കര കർശന നിർദ്ദേശമാണ്. അപ്പൊ സഭയുടെ ആളുകളുണ്ട്, അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിൽ ഈ വിഷയത്തിൽ ഔദ്യോഗികമായിട്ട് സംസാരിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു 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 BJP-കാരനെ കണ്ടു. ആ BJP-കാരനാണെന്ന് സംസാരത്തിൽ മനസ്സിലായി. മൂപ്പര് പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഞാൻ തുറന്നു പറയില്ല, തുറന്നു പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, എന്താ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ മൂപ്പര് പറയണില്ല. പക്ഷെ മൂപ്പര് ഒരു സംഘപരിവാർ പ്രവർത്തകനാണെന്ന് എനിക്ക് മനസ്സിലായി സംസാരത്തിൽ നിന്ന്. മൂപ്പര് എന്തുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നോട് വീഡിയോ ഓഫ് ആക്കിയിട്ട് സംസാരിക്കണമെങ്കിൽ എന്നോട് പേഴ്സണലി പറഞ്ഞോളെ. പക്ഷെ അവിടെ ഉണ്ട് എന്ന് മൂപ്പര് സമ്മതിക്കണില്ല. അങ്ങനെ എന്നാലോ എന്തോ ഒരു കുഴപ്പമുണ്ട് പോലെ പറയാൻ വേണം. അങ്ങനെയാണ് എനിക്ക് അപ്പുറത്തുള്ളൊരു വീട്ടിലുള്ള സഭയുടെ, അതായത് ഇസ്ലാം സഭയുടെ ജീവനക്കാരനായിരുന്ന, സഭയുടെ മുഴുവൻ വഖഫ് ഭൂമികളുടെയും നികുതി അടക്കുന്ന അതിൻ്റെയൊക്കെ മേൽനോട്ടക്കാരനായ ഒരു ഹംസക്കാരനെ ഞാൻ കണ്ടത്. ഹംസ പ്രായമായ ഒരാളാണ്. അദ്ദേഹം വളരെ വർഷങ്ങളായിട്ട് ponnani കല്യാണം കഴിച്ചു കൂടെ കൂടിയ ആളാണ്. അപ്പൊ ആ പറമ്പിനെ കുറിച്ചൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ആ കാര്യങ്ങളാണ് എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പങ്കുവെക്കുന്നത്. ഇതിൽ യാതൊരു എന്താ പറയാ, നമുക്കൊരു താല്പര്യങ്ങൾ, സത്യം ജനങ്ങൾ അറിയണം, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയിട്ട് അതിന്റെ മീതെ മെക്കെട്ടിരുന്ന കാര്യം. ഇപ്പൊ ആ പള്ളി നിർമ്മാണം തടഞ്ഞു, ജില്ലാ കളക്ടർ പള്ളി നിർമ്മാണം തടഞ്ഞു വെച്ചിക്കാണ്, അത് താൽക്കാലികം നിർത്തിവെക്കാൻ പറഞ്ഞേക്കാണ്. ഒരു നീർക്കോലി കടിച്ചാലും വിശന്ന് കേട്ടില്ല, ഈ അവസ്ഥയിലേക്കാണ്. 2002 അയാൾ അവിടെ ക്ഷേത്രം കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്. 2002 അവിടെ സ്കൂൾ കിടക്കാണ്. അപ്പൊ ആ നാട്ടുകാർ 160 കൊല്ലമായിട്ട് അവിടെ അങ്ങനെ ഒരു പരിപാടിയേ ഇല്ലെന്നാണ് ആ കെട്ടിടത്തിന്റെ തൊട്ട് മുൻപിലുള്ള ഒരു സഖാവ് കുമാരേട്ടന്റെ വീട്ടുകാർ പറയണത്. അവര് പറയണത് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, ഞങ്ങൾ നാട്ടുകാരൊക്കെയുള്ള സ്നേഹത്തിലാണ്, പിന്നെ എന്തിനാണ് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കണത്? ആ ഒരു പോസ്റ്റ് ഇട്ട dinesh tirur എന്തുമാത്രം അന്തമില്ലായ്മ എഴുതിക്കണം. ഒന്നാമത് അവിടെ നടക്കണ ഒരു അറബി കോളേജിന്റെ കെട്ടിടം കണ്ടിട്ട് ഇത് മതം മാറ്റണ കേന്ദ്രമാണ്. നാട്ടിലോട് ചോദിച്ചാൽ അറിയാം എന്താ നടക്കണം എന്നുള്ളത്. 2002 ഞാനിവിടെ ക്ഷേത്രം കണ്ടിരുന്നു. ഏതോ ക്ഷേത്രത്തിന്റെ ഫോട്ടോ ഒക്കെയാണ് വീഡിയോയിൽ വെച്ചിട്ടുള്ളത് ABC ചാനലില്. അങ്ങനെ ക്ഷേത്രമേ അവിടെ ഇല്ല. അപ്പൊ അവിടുത്തെ ഹംസൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നോക്കും, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഞാനത് അവിടെ പോയിട്ട് ഒരുപാട് പേരോട് സംസാരിക്കണം. ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ ഞാൻ പലരോടും സംസാരിക്കും. എന്താണ് സത്യം ജനം അറിയട്ടെ. ഇത്തരക്കാർക്കെതിരെ നിയമ നടപടി എടുക്കണം, ഇത്തരം നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്ന ആളുകൾക്കെതിരെ. ഇല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ഉത്തരം പറയേണ്ടി വരും.
ഞാൻ 1965 ഇവിടുന്ന് കല്യാണം കഴിച്ചത്, തൊട്ട വീട്ടിൽ നിന്ന്. അന്ന് മുതൽക്ക് ഇവിടെ അവിടുന്ന് കൊണ്ട് വിരുന്ന് വന്നാൽ, ഞാൻ പൊന്നാനിക്കാരനാണ്, ഞാൻ ഇവിടെ വന്നാൽ ഞങ്ങളൊക്കെ വെളിക്കിരിക്കാൻ പോണ സ്ഥലമാണ് അവിടെ. പറങ്കൂച്ചിക്കാടും ഞാവൽക്കാടുമാണ്, അല്ലാതെ ഇവിടെ ഇങ്ങനെ ഈ പറഞ്ഞ ഒരു സാധനങ്ങളും ഇല്ല.
നിങ്ങൾ ഈ 965-നാണ് വരുന്നത് ഈ നാട്ടിലേക്ക് വരുന്നത്.
ഞാൻ കല്യാണം കഴിച്ച് ഞാനതിന് 38 58 മുതൽക്കൊക്കെ വരണുണ്ട് ഇവിടെ ഞാൻ പേപ്പർ വിൽക്കാൻ.
ponnani ഇങ്ങോട്ട് വരാറുണ്ട്.
പൊന്നാനിയിൽ നിന്ന് പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് വരും. അന്ന് ഈ ബിയ്യം കെട്ട് വന്ന ഉടനെ മുതൽക്ക് ഇക്കരെ വരെ പേപ്പറായിട്ട് ഞാനിങ്ങനെ അങ്ങോട്ട് പോകും. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോണ ആളാണ്. അപ്പോൾ എന്നിരുന്നാലും നമ്മളിവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമായിട്ട് ബന്ധപ്പെട്ട 65 മുതൽക്കാണ് കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നാൽ ഞാൻ പൊന്നാനിക്കാരനാണ്. ഇവിടെ വന്നാൽ വെളിക്കിരിക്കാൻ പുകലൊക്കെ ഞാൻ അന്ന് ഈ കക്കൂസ് ഇല്ല, വീടുകളിലില്ല.
അന്ന് ബാത്റൂം ഉള്ളിലില്ല, വീടിൻ്റെ ഉള്ളിലൊന്നുമില്ല.
അതാ ഇതിൻ്റെ അപ്പുറത്തൊരു ചെറിയ വീടായിരുന്നു. അതിപ്പോൾ എൻ്റെ ഭാര്യയുടെ അഞ്ചത്തിക്കും എൻ്റെ ഭാര്യയ്ക്ക് ഇതും ആയിട്ടിങ്ങനെ ഭാഗിച്ച് സ്ഥലം ഭാഗിച്ചിട്ട് ഇതായിട്ട് ഇവിടെ കിടക്കുകയാണിത് എന്ന് അന്ന് എന്നാലും പറങ്കൂച്ചിക്കാടും ഉണ്ട്, ഞാവലും ഉണ്ട്
ആ ഒരു പറമ്പില്.
ആ പറമ്പിൽ. തളിയിലെ തെക്കേ കണ്ടെന്ന് പറയുന്നത് കേട്ടിക്കണ് എന്നല്ലാതെ
ആ പറമ്പിന്റെ പേരാണ് ഈ തളിയിലെ തെക്കേ കണ്ടെന്നുള്ളത്.
കണ്ടെന്ന് പറഞ്ഞ പറമ്പാണ് അത്.
അമ്പലപ്പറമ്പ് എന്നൊരു പേര് അതിനുണ്ടോ?
ആളുകളിങ്ങനെ പലതും വിളിക്കലുണ്ട് എന്ന് കേൾക്കലല്ലാതെ നമ്മളെ അടുത്ത് ഇതൊന്നുമില്ല,
പക്ഷെ ഈ പറയുന്ന ക്ഷേത്രമൊന്നും അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. എന്ത് ഞാൻ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും കണ്ടിട്ടില്ല.
ആ ഒരു ചങ്ങാതി എഴുതിയിരുന്നത് 2002 അവിടെ ക്ഷേത്രം ഞാൻ കണ്ട്.
ആ കണ്ടേക്കോനെ കണ്ടത് ആദ്യം കുത്തിപ്പൊട്ടിക്കും. എൻ്റെ വല്യമ്മാൻ്റെ കാലത്തും എൻ്റെ ഉമ്മാൻ്റെ കാലത്തും ഞാൻ ചെറുതിലും ഈ സാധനം കണ്ടിട്ടില്ല. അത് പറമ്പൂച്ചുകാടന്നെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
അപ്പൊ ആൾക്കാരവിടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോയിരുന്ന സ്ഥലമാണ് അത്.
സ്ഥലമാണ്
എത്ര ഏക്കറാണ് ഈ സ്ഥലം?
അത്. 2 ഏക്കർ 5 സെന്റ് തന്നെയാണ്.
അത് തന്നെയാണ്, കറക്റ്റ് തന്നെയാണ്.
അത് ശരിയാണ്. ഞാൻ കാരണം 987 മുതൽക്ക് ഞാൻ മൗനത്തിൽ ഇസ്ലാം സഭ ജീവനക്കാരനായിരുന്ന കാലത്ത് മുതൽക്ക് ഞാൻ ഈ കഴിഞ്ഞ കൊല്ലം വരെ ഭൂനികുതി അടച്ചത് ഞാനാണ്.
അതിൻ്റെ
നിങ്ങളാണ് ഇതിന്റെ ഭൂനികുതിയൊക്കെ രേഖ അടച്ചിരുന്ന ആള്.
ആളത്തിരുന്ന ആള് മനസ്സിലായ?
അപ്പൊ നിങ്ങൾക്ക് ആ പറമ്പിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ബോധ്യം അറിവുള്ള ആളാണ്
ആ തളിയിലെ തെക്കേ കണ്ടം പറമ്പ് എന്നാണ് ഇതിനെ പറയുക.
പറയാ. അതാണ് ഇപ്പൊ ഈ തളി ദേവി മഹാക്ഷേത്രമാക്കി മാറ്റിയത്.
അത് ഇതുണ്ടായി. അങ്ങനെ ഇവിടെ ക്ഷേത്രം ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ വന്നാൽ പിന്നെ എനിക്കിപ്പോൾ 78 ആയി, 77 കഴിഞ്ഞു.
നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായി? 78 വയസ്സായി. ഇത് സഭയുടെ കയ്യിലായിട്ട് എത്ര വർഷമായി സഭയുടെ ഈ പറമ്പ് സഭയുടെ കൈവശം?
ഞാൻ 87 സഭയിൽ ജോലിക്കാരനായിട്ട് വരുമ്പോഴൊക്കെ നികുതി അടക്കുന്നുണ്ട്, ഇതിന് ഉണ്ട്.
അപ്പൊ അതിന് മുൻപേ ഉണ്ട്. അന്ന് ഇതിൽ സ്ഥാപനങ്ങളൊന്നുമില്ല, പറമ്പായിട്ട് മാത്രം കിടക്കാണ്.
പറമ്പ് കാട് ഇവിടെ ഞാവലൊക്കെ മുറിച്ചുകൊണ്ടായിട്ട് പുതുവന്നാനിയിലൊക്കെ പണിയെടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഞാവല് മുറിച്ചിട്ട് പുതുപൊന്നാനി കൊണ്ടുപോയിട്ട് അവിടെ അനാശാല ഉണ്ടാക്കുമ്പോൾ അവിടേക്ക് ഇവിടുത്തെ ഞാവലാണ് കൊണ്ടുപോയിരുന്നത്,
ഇവിടുന്ന് മരങ്ങൾ മുറിച്ചു കൊണ്ടായിരുന്നു.
കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് വഖഫ് ചെയ്ത സ്ഥലമാണോ അതോ സഭ കാശ് കൊടുത്ത് വാങ്ങിയ സ്ഥലമാണ്?
വഖഫ് ചെയ്തതുമാണ്. പിന്നെ പാട്ടം ജന്മം തീരാധാരം, രണ്ടാധാരം കാണണം സഭയിൽ ഇതിൻ്റെ
ആ ആ അതായത് കുറച്ച് ഭാഗം.
അല്ലല്ല, ഇത് ഈ കാഞ്ഞിരമുക്കുകാരൻ ഒരാൾക്ക് പാട്ടത്തിന് കൊടുത്തിരുന്നു അന്നത്തെ കാലത്ത്.
ആ ആ ശരിക്കും ഈ പറമ്പിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആദ്യം ആരായിരുന്നു?
ഈ പാട്ടം
പൊന്നാനിക്കാരനായിരുന്നോ?
ഏതോ ഒരു മുഹമ്മദ് പൊന്നാനിക്കാരനോ മറ്റോ ആണ്, പക്ഷെ സ്ഥലം എനിക്ക് പറയും, ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ഒരാളായിരുന്നു ആ ഉണ്ടായിരുന്ന ആധാരത്തിൽ ഞാൻ വായിച്ചിട്ട്, ഞാൻ ആധാരം ഫുള്ളായിട്ട് ഞാൻ വായിച്ചിട്ടില്ല, മനസ്സിലായ?
ആ ആളുടെ സ്ഥലം ഉണ്ടായിരുന്നത്. ആ ആ
പിന്നെ അത് പാട്ടത്തിന് ഒരു അബൂബക്കർ എന്ന് പറഞ്ഞിട്ട് ഒരു കാഞ്ഞിരമുക്കാരനക്കാണ് ഈ പറമ്പ് പാട്ടത്തിന് കൊടുത്തിരുന്നത്.
ഈ മൊത്തം ഈ പറമ്പ് പാട്ടത്തിന് കൊടുത്തിരുന്നത്.
അന്നത്തെ കാലത്ത് കൈവശം വെച്ചിട്ട് നടക്കാനൊന്നും ഇതിനൊന്നും വരുമാനമൊന്നും ഇല്ലാത്ത പറമ്പാണ്.
ആ ആ ആ
അപ്പോൾ ഒരാൾക്ക് ഒരു അബൂബക്കർ എന്ന് പറഞ്ഞ ഒരാൾക്ക് പാട്ടത്തിന് കൊടുത്തിരുന്നു.
ആ
അയാൾ ഇവിടുന്ന് പലരും അണ്ടി ഇതൊക്കെ എടുത്തിട്ട് നിങ്ങളെ ഔക്ക ആണ് ഇവിടുത്തെ അണ്ടിയൊക്കെ പറിച്ചിരുന്നത്.
ആ
എന്നിട്ട് സഭയിൽ കായൊക്കെ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലായ?
അത് ശരി.
ഞാൻ ഓൾറൗണ്ട് കാര്യസ്ഥനായിരുന്നു സഭൻ്റെ.
ആ സഭയുടെ മൊത്തം എല്ലാ പറമ്പിൻ്റെയും.
മൊത്തം എല്ലാ പറമ്പിലും പോകാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിക്കണ്.
അപ്പൊ നിങ്ങൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു അറിവ് നിങ്ങൾക്കുണ്ട് ഓരോ പറമ്പിനെ കുറിച്ചിട്ടും.
എനിക്ക് എല്ലാ പറമ്പിലും പോകാനുള്ള ഭാഗ്യം ഉണ്ടായിക്കണ്. ഞാനിതെല്ലായിരുന്നു എൻ്റെ പണി. കാര്യസ്ഥൻ എന്ന് പറഞ്ഞാൽ തെങ്ങേറ്റം ഇത് അത് ഇതൊക്കെ കൂടിയാണ്. കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള പറമ്പുകളും എനിക്കറിയാം, പിന്നെ കുണ്ടോട്ടി ഭാഗത്തുണ്ട്.
ഇതൊക്കെ സഭയുടെ പറമ്പുകളെ കുറിച്ച് കൃത്യമായി ധാരണ ഉള്ള ആളാണ്.
ആ ആ ആധാരം
ഈ അബൂബക്കറിന്റെ കയ്യിൽ നിന്ന് പിന്നെ എങ്ങനെ ഇത് പെറുക്കി കിട്ടിയത്? മറ്റേ
അത് ജമ്മം അബൂബക്കർ ജമ്മം തീരെ മടക്കി കൊടുത്ത് സഭക്ക് പാട്ടം കൊടുത്തായിരുന്നു.
ആ അത് ഈ മുഹമ്മദ് ഖാന്റെ അറിവോട് കൂടി തന്നെയാണോ?
മുഹമ്മദ് ഉണ്ടാന്ന് അറിയില്ല, അപ്പോഴൊക്കെ ജീവിച്ച് ഒരു അബൂബക്കർ എന്ന് പറഞ്ഞ ഒരാളെ ആധാരവും കാണുന്നുണ്ട് അവിടെ.
ആ ആ
ആ അപ്പോൾ സഭയിൽ ഇതിൽ രണ്ട് ആധാരങ്ങൾ കാണണം,
ആ ഒന്ന് മുഹമ്മദ് ഖാന്റെ ഇതിന്റെ കീഴിൽ വരുന്നതും, ആ രണ്ട് അബൂബക്കറിന്റെ.
വഖഫ് ആധാരം, ജമ്മം തീരാധാരം.
ആ
കാരണം അബൂബക്കർ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ഇവിടെ പാട്ടത്തിന് കൊടുത്തിരുന്നു.
ആ
അത് ഏതാ അബൂബക്കറാന്ന് എനിക്കറിയില്ല. പി അബൂബക്കർ എന്നാണ് ആധാരത്തിൻ്റെ. കാരണം ആധാരം മുഴുവൻ ഞാൻ വായിച്ചിട്ടില്ല, അതാണ് പറഞ്ഞത്. ബുക്കിലും റേഷുണ്ട്.
ഈ
അതായത് ഈ പറമ്പിനെ കുറിച്ച് മുഴുവൻ നിയമപരമായ രേഖകളും സഭയുടെ കയ്യിലുണ്ട്.
സഭന്റെ കയ്യിലുണ്ട് ആധാരങ്ങൾ. ഇപ്പൊ 87 മുതൽക്ക് ഈ കഴിഞ്ഞ കൊല്ലം വരെ നികുതി അടച്ചിട്ടുണ്ട് ഞാൻ. ആധാരം കമ്പ്യൂട്ടർ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. അപ്പൊ ആ സ്ഥലത്തിന് ആണ് ഇങ്ങനത്തെ ഒരു ഇല്ലാത്ത അവകാശവാദം ഉന്നയിച്ചിട്ട് വരുന്നത്.
ഇവിടെ അങ്ങനെയുള്ളൊരു സംഭവം ഇല്ല തന്നെ. അതാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾക്ക് എത്ര വയസ്സായി? നിങ്ങൾക്ക്
എനിക്ക്
65
65 വയസ്സായി.
65 66.
ആയിക്കോ.
ആ, അതിൻ്റെ ഇടയിൽ ഇവിടെ നിങ്ങളെ മറ്റേ മുമ്പത്തെ ആ ഉമ്മയോ ഉപ്പ ഇതൊന്നും ഇങ്ങനത്തെ ഒരു ക്ഷേത്രമുള്ള കാര്യങ്ങളൊന്നും
ഇല്ല ഇല്ല, എൻ്റെ അമ്മാടെ അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു സംഭവം ഉള്ളത് തന്നെ.
നിങ്ങളുടെ കുട്ടിക്കാലത്ത് അങ്ങനെ അറിവേ ഇല്ല.
ഇല്ല.
ഇപ്പൊ എവിടുന്നാണ് ഇപ്പൊ ഈ അറിവ് പൊന്തി വന്നത് എന്നുള്ളതാണ്.
ആ
അതിവിടെ ഒരു പുരോഗതി വരുന്നുണ്ട്. പോരാത്തതിന് ഒരു പള്ളി ആദ്യം വന്നാണ് ഇതിന് കാരണം.
ആ, അതന്നെയാണ് പള്ളി വരുന്നതിന്
ഉബ്ബ വന്നതാണ് കുട്ടിയെ ഇതിന് കാരണം.
കുബ്ബ വന്നതാണിത്.
ആ ഹുബ്ബ വന്നത്.
ആ, അത് ഇല്ലാച്ചെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ കുബ്ബ ആരാ
ഇവിടെ സ്കൂളുണ്ടായിരുന്നാണല്ലോ.
ആ ആ ആ
അപ്പം എന്തേ ഒന്നും ഇല്ല ഞാൻ.
സ്കൂളായിരുന്നു, അതിന്റെ നമ്പറൊക്കെ ഉണ്ട് അവിടെ. 2002
സ്കൂളായിട്ട് പ്രവർത്തിക്കുമ്പോൾ ആർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഇല്ല, 2002-ൽ ഇതുണ്ടായിരുന്നു.
ഇല്ല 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 ഇല്ല.
ആ, അത് അറിയാം, അറിയാം, ആ സ്ഥാപനം ഉള്ളത് അറിയാം. ഇപ്പൊ ഈ ഒരു പള്ളി നിർമ്മിക്കാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നമായത്.
ഇവിടെ വന്നത് ഇവിടെ ഈ
അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. സത്യത്തിന് വേണ്ടി ഇനിയും ഞാൻ അവിടെ പോകേണ്ടതുണ്ടോ, ഇനിയും ആളുകളെ കാണേണ്ടത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.